Welcome back to A D V Sancharis. എൻ്റെ അടുത്ത് ഞാൻ ഡൊമിനാർ ഞാൻ ഡൊമിനാർ ബൈക്ക് എടുത്തു എന്ന് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്ത്, രണ്ട് ട്രിപ്പിൻ്റെ വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കൊരു മൂന്നാല് പേര്, ഒരുപാട് പേരൊന്നുമില്ല, ഒരു മൂന്നാല് പേര് എൻ്റെ പല വീഡിയോസിലായിട്ട് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് ഡൊമിനാർ ഫോർ ഹൺഡ്രഡിൻ്റെ റിവ്യൂ ഒന്ന് പറയാമോന്ന്. എന്നെ സംബന്ധിച്ച് ഞാനൊരു റിവ്യൂവറല്ല, ഒരു ബൈക്കിൻ്റെ സ്പെക്സ് പറഞ്ഞ് അതിൻ്റെ റിവ്യൂ പറയാനൊന്നും എനിക്കറിയത്തൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ ഞാനിത് പറഞ്ഞുതരാം, ആ ഡൊമിനാർ എങ്ങനെയാണ് എന്ന്. അതിൽ അതിനേക്കാളുപരി ഞാൻ എന്തുകൊണ്ട് ഡൊമിനാറിലേക്ക് വന്നു, എങ്ങനെ ഡൊമിനാർ ഡൊമിനാറിലോട്ട് വന്നു എന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം സ്വസ്വാഗതം. ഓക്കെ, ഞാൻ നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡിൽ കൂടാണ്. അപ്പം കാട്ടിനകത്ത് വെച്ചിനാവട്ടെ നമ്മുടെ ഡൊമിനാർ ഫോർ ഹൺഡ്രഡിൻ്റെ ആ ഒരു യൂസർ എക്സ്പീരിയൻസ് വീഡിയോ. അപ്പം എനിക്ക് ഞാൻ നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് Honda C B Shine one twenty five ആയിരുന്നു. അത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഷൈൻ ആയിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കുറേ നാൾ യൂസ് ചെയ്തു, ഏകദേശം പതിനാറിൽ തന്നെ മേടിച്ചതാണ്. എനിക്കാണെങ്കിൽ ഒരുപാട് ലോങ് യാത്രകൾ ബൈക്കിൽ പോകാൻ എനിക്ക് ഭയങ്കര ക്രേസുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഒരുപാട് കാടും മലയൊക്കെ കയറി ഒരുപാട് ആ ബൈക്കുമായിട്ട് ഞാൻ പോകാത്ത റൂട്ടുകളില്ല. വെള്ളത്തിൽ കൂടെ ആയിക്കോട്ടെ, മലയുടെ മുകളിൽ കൂടെ ആയിക്കോട്ടെ, പാറക്കെട്ടുകളിൽ കൂടെ ആയിക്കോട്ടെ, എല്ലാം ചാടിച്ചെടുത്തുകൊണ്ടേ പോയിട്ടുണ്ട്. അത്രയ്ക്ക് ഞാനുമായിട്ട് അടുപ്പമുള്ളൊരു ബൈക്കാണ്. അപ്പോൾ ഓഫ് റോഡ് പോകാനൊക്കെ ആണെങ്കിൽ ആ ബൈക്ക് എൻ്റെ കൂടെ നിൽക്കും, കട്ടയ്ക്ക് നിൽക്കും. പക്ഷേ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കാത്ത ഒരേ ഒരു സാഹചര്യം അത് ഹൈവേ ടൂറിംഗ് ആണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബൈക്ക് മാക്സിമം അത് നൂറ് വരെ കയറത്തുള്ളൂ. എൺപത് വരെ അത്യാവശ്യം പെട്ടെന്ന് കയറുമെന്നുണ്ടെങ്കിലും തൊണ്ണൂറ് നൂറ് ഭയങ്കര ലാഗടിച്ച് നൂറ് വരെ കൊണ്ട് എത്തിച്ച് നിർത്തും. എന്നാലും കൂടുതലും തൊണ്ണൂറിലായിരിക്കും എൻ്റെ നീഡിൽ. ഒന്നുകൂടെ ആ പുഷ് ചെയ്താൽ നൂറിൽ കിടക്കുമെന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഹൈവേ ടൂറിങ്ങിൽ കുറേ ഹൈ ദൂരോട്ടൊക്കെ പോകുന്ന സമയങ്ങളിൽ സമയങ്ങളിൽ എൻ്റെ ഫ്രണ്ടിൽ റോഡ് ഒരുപാട് കിടക്കും. എൻ്റെ കൂ എൻ്റെ കൂടെയുള്ള ഒരുപാട് വണ്ടികൾ, എൻ്റെ പുറകെ കിടക്കുന്ന വണ്ടികളൊക്കെ നമ്മളെ ഓവർടേക്ക് ചെയ്യും. നമ്മൾ പോകുന്ന തൊണ്ണൂറിലും നൂറിലും ഒക്കെ ആയിരിക്കും, എന്നിട്ട് പോലും നമ്മളെ വളരെ പുഷ്പം പോലെ ഓവർടേക്ക് ചെയ്ത് കിടക്കും. ഓവർടേക്ക് ചെയ്ത് അവരങ്ങ് പോകും. എൻ്റെ ഫ്രണ്ടിൽ റോഡ് ഒരുപാട് മുന്നോട്ട് കിടക്കുകയും ചെയ്യും. എനിക്കാണെങ്കിൽ അത്രയും തൊണ്ണൂറിലൊക്കെ പോകുമ്പോൾ ഈ വണ്ടിയെന്ന് വെച്ചാൽ ഭയങ്കര വൈബ്രേഷനും കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര ഒരു എരച്ചുള്ള സൗണ്ടും വൈബ്രേഷനും കാര്യങ്ങളും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം, ഭയങ്കര ഇറിറ്റേഷൻ, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് എല്ലാം കൂടെ ചേരുന്നൊരു ഫീലിങ്സാണ് എനിക്ക്. വിഷമം എൻ്റെ വണ്ടിനെ അത്രയിട്ട് വലിച്ചഴപ്പിക്കുന്നല്ലോ എന്നൊരു വിഷമം, ഇറിറ്റേഷൻ ആ സൗണ്ടിൻ്റെ ഇറിറ്റേഷൻ, പിന്നെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ആ കംഫർട്ടല്ല, ഒട്ടും എനിക്ക് കംഫർട്ടായിട്ട് കിട്ടുന്നില്ല എനിക്ക് വണ്ടി ഓട്ടിക്കാനായിട്ട്.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇച്ചിരൂടെ പവറുള്ള നല്ലൊരു വണ്ടിയിലോട്ട് അപ്ഗ്രേഡ് ചെയ്യണം. ലോങ് ടൂറിങ്ങിന് ഈ വണ്ടിയിൽ ലോങ് ടൂറിങ് ചെയ്യുന്നത് ഒരുപാടൊന്നും ലോങ് ടൂറിങ് ചെയ്യുന്നത് ശാശ്വതമല്ല, അത് നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് വണ്ടി ഓട്ടിക്കാൻ പറ്റത്തില്ല എന്നെനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി. അങ്ങനെ ഞാൻ വേറെ വണ്ടികൾ സെർച്ച് ചെയ്യാൻ തുടങ്ങി. യൂട്യൂബിൽ കയറി ഓരോ വണ്ടിയുടെയും റിവ്യൂസ് നോക്കാൻ തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് ഞാൻ എത്തിപ്പെട്ടത് ഹീറോ എക്സ്ട്രീം എസ് എന്ന് പറയുന്ന ഒരു ഫെയറിംഗ് മോഡൽ ബൈക്കുണ്ട്, അതിനകത്തോട്ടാണ്. പക്ഷെ അതും എൻ്റെ ഷൈനും തമ്മിൽ ചെറിയ രീതിയിലുള്ള പവർ വ്യത്യാസമേ ഉള്ളൂ. പവർ വ്യത്യാസമല്ല എനിക്ക് പവറിൻ്റെ വ്യത്യാസമല്ല എനിക്ക് വേണ്ടത്, റൈഡിങ് എക്സ്പീരിയൻസിൻ്റെ വ്യത്യാസമായിരുന്നു. അപ്പോൾ അത് വെച്ചൊന്ന് കമ്പയർ ചെയ്തപ്പോൾ ചെറിയ രീതിയിലുള്ള റൈഡിങ് എക്സ്പീരിയൻസിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അത് വേണ്ട എന്ന് വെച്ചു. മാത്രമല്ല അതിൻ്റെ single channel A B S ഉള്ളൂ. പിന്നെ ഞാൻ R T R one sixty എടുത്തു, അതും ഒരു ശോകം പോയ പോലെ തോന്നി. പിന്നെ പിന്നെ R T R two two hundred എടുത്തു എടുത്തു എന്നല്ല, എടുക്കാനായിട്ട് ഉദ്ദേശിച്ചു. അപ്പോൾ അതെനിക്ക് കുറച്ചങ്ങ് ഇഷ്ടപ്പെട്ടു, നല്ല വണ്ടിയാണ്, കുഴപ്പമില്ല, അത്യാവശ്യം ലുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ആലോചിച്ച് അവർ ഓഫ് റോഡൊക്കെ പോകുന്ന ഒന്ന് കുറേ വീഡിയോസൊക്കെ കണ്ടപ്പോൾ വണ്ടിക്ക് പലതായിട്ട് പണിയൊക്കെ കിട്ടുന്നുണ്ട് എന്നെനിക്ക് പല വീഡിയോസിലും കണ്ടു ടി വി എസിൻ്റെ വണ്ടിയിൽ. അപ്പം ഞാൻ അത് നൈസായിട്ട് സ്കിപ്പ് ചെയ്തു. അങ്ങനെ ഇരിക്കെ ഞാനെന്ത് Gixxer Gixxer S F two fifty എന്ന് പറയുന്ന ആ ഒരു മോഡലിലോട്ട് പോയി. ആ പക്കാ ടൂറിങ് കംഫർട്ടബിൾ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ബൈക്കായിരുന്നു അത്, റൈഡിങ്ങിന് മാത്രം. പക്ഷേ പില്ലിയനോ ലഗേജ് ക്യാരിങ്ങിനോ ആ ബൈക്ക് ഒട്ടും സ്യൂട്ടബിൾ അല്ലായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ ആർ എസ് ടു ഹൺഡ്രഡ്, അതും ടൂറിങ്ങിന് റൈഡിങ് കംഫർട്ടും ഓക്കെയാണ്, പില്ലിയൻ കംഫർട്ടും കുഴപ്പമില്ല. പക്ഷേ ലഗേജ് ക്യാരിങ്ങിന് കാരിയറിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെ അതും ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നാണ് ഞാൻ ഡൊമിനാർ ടു ഫിഫ്റ്റി എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിലോട്ട് കയറുന്നത് തന്നെ. കയറുന്നത് വെച്ചാൽ ഡൊമിനാർ ടു ഫിഫ്റ്റി എൻ്റെ മൈൻഡിലോട്ട് വരുന്നത്. നോക്കിയപ്പോൾ ഉണ്ട് കുഴപ്പമില്ല, നൈസാണ്. അപ്പം കാരിയർ കാരിയർ സെറ്റപ്പ് നോക്കിയപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് അതിൻ്റെ അഡീഷണൽ കാരിയറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ എളുപ്പമായിരിക്കും, കാരിയറൊക്കെ പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റും, നല്ല വണ്ടിയാണ്, ഇരുന്നൂറ്റമ്പത് സി സി ഉണ്ടല്ലോ, പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ കയറുന്നൊരു വണ്ടിയാണ്. അങ്ങനെ ഞാൻ ടു ഫിഫ്റ്റി എടുക്കാം എന്നൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഫോർ ഹൺഡ്രഡിൻ്റെ പുതിയ അപ്ഡേഷൻ വന്ന് ദാണ്ട കിടക്കുന്ന കാരിയർ, വിൻഷീൽഡ്, നക്കിൾ ഗാർഡ്, അങ്ങനെയുള്ള ഈ സകല എക്യുപ്മെൻസും കൂടെ അടങ്ങിയിട്ടുള്ള ഒരു പക്കാ ടൂറിങ് ബൈക്ക്. അപ്പം ഞാൻ ആലോചിച്ചു, നമ്മൾ ടു ഫിഫ്റ്റി എടുത്തിട്ട് ഇമാതിരി മോഡൽസൊക്കെ ആ മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എം വി ഡിക്ക് ഫൈൻ അടയ്ക്കേണ്ടി വരത്തില്ലേ? അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ നല്ലത് എല്ലാ സാധനങ്ങളും തരുന്ന ഫോർ ഹൺഡ്രഡ് അങ്ങ് എടുത്താൽ പോരെ. അപ്പോഴും എനിക്ക് നല്ലൊരു ഭയം ഉണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അത് വേറൊന്നും കൊണ്ടല്ല, ഫോർ ഹൺഡ്രഡ് ആവുമ്പം എനിക്ക് അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള ബൈക്കിൻ്റെ ആവശ്യകത എനിക്കില്ല. എൻ്റെ മൈൻഡിൽ ഒരു നൂറ് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ആണ് എൻ്റെ ഒരു ക്രൂയിസിങ് സ്പീഡ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് ഞാൻ നൂറ്റി ഇരുപതിലല്ല പോകുന്നത്, എനിക്കൊരു തൊണ്ണൂറിൽ പോകുമ്പോൾ സ്മൂത്തായിട്ട് പോകണം, നൂറിൽ പോകുമ്പോൾ സ്മൂത്തായിട്ട് പോകണം. പക്ഷേ നൂറ്റി ഇരുപത് ആവശ്യം വന്നാൽ നൂറ്റി ഇരുപത് പോകേണ്ടി വന്നാലും വലിയൊരു ബുദ്ധിമുട്ട് തോന്നരുത്, നൂറ്റി ഇരുപത് വരെ കയറി പോകണം എന്നൊരു വണ്ടിയാണ് എനിക്ക് വേണ്ടത്. മനസ്സിലായോ? പക്ഷേ ഡൊമിനാർ എന്ന് പറയുന്ന സാധനം ഡൊമിനാർ എന്ന് പറയുന്ന സാധനം സീറോ ടു ഹൺഡ്രഡ് എത്താൻ ഫൈവ് പോയിൻറ്റ് സംതിങ് സെക്കൻഡ്സ് മതി. ആ അഞ്ച് സെക്കൻഡിനുള്ളിൽ വണ്ടി നൂറ് കയറും, പിന്നെയും കിടക്കുകയാണ് നൂറ്റമ്പത് നൂറ്റി അറുപത് നൂറ്റി എഴുപതെന്ന് പറയും. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടുള്ള ബൈക്ക് എടുക്കണോ വേണ്ടോ? അത് ഞാൻ സ്വയം ആത്മഹത്യ അല്ലെങ്കിൽ കാലനെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണോ എന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഡൊമിനാറിനെ പറ്റി കൂടുതൽ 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 ഡിസ് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത സമയത്ത് ഈ സാധനത്തിന് ഡ്യുവൽ ക്യാരക്ടർ എഞ്ചിനാണെന്ന് മനസ്സിലായി. ത്രീ നയൻറ്റിയുടെ കൂട്ടൊരു അഗ്രസീവായിട്ടുള്ള എഞ്ചിനല്ല എന്നെനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടു. കാരണം നമുക്കിപ്പോൾ പയ്യാണ് പോകേണ്ടത്. ഞാനിപ്പോൾ കണ്ടത് ഇത്രയും നേരം കാമാൻ ക്വയറ്റായിട്ടല്ല കാമാൻ ക്വയറ്റായിട്ടല്ല ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത്. നമുക്കൊരു ഇരുപത്തെട്ടിലോ മുപ്പതിലോ അമ്പതിലോ അറുപതിലോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി അതനുസരിച്ച് നിൽക്കും, ആ ഒരു സ്പീഡിലേ പോകും. നമ്മളല്ലാതെ കൈ കൊടുക്ക് കൈ കൊടുക്ക് സ്പീഡിൽ പോവാം എന്നൊരു മൈൻഡൊന്നും ഈ വണ്ടിക്കില്ല. അത്രയ്ക്ക് സ്മൂത്തായിട്ട് ആ പയ്യെ സമാധാനത്തിൽ നമ്മളെ കൊണ്ടുപോകാൻ ഈ വണ്ടിക്ക് സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്, ഏറ്റവും വലിയ പോസിറ്റീവ് പോയിൻറ്റ്. പിന്നെ ഇത് വെറും പയ്യെ പോകുന്നൊരു വണ്ടിയാണോയെന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. മുന്നൂറ്റി എഴുപത്തി മൂന്ന് സി സി ക്യൂബിക് കപ്പാസിറ്റി ഉള്ള, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ഈ വണ്ടി മുപ്പത്തഞ്ച് ബി എച്ച് പി പവറും മുപ്പത്തഞ്ചെണ്ണം ടോർക്കുമുള്ള ഈ ഒരു വണ്ടി നമുക്ക് നല്ല രീതിയിൽ അഗ്രസീവായിട്ടുള്ളൊരു ക്യാരക്ടറും ഈ വണ്ടിക്ക് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അത് ഡുവൽ ക്യാരക്ടറാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. നമുക്ക് സമാധാനത്തിൽ പോകാനും പറ്റും, വളരെ അഗ്രസീവായിട്ട്, ഭയങ്കര അഗ്രസീവായിട്ട് എല്ലാ ബാക്കിയുള്ള റോഡിലുള്ള എല്ലാ വണ്ടികളെയും പുട്ടുപോലെ പിന്നിലാക്കിക്കൊണ്ട് വളരെ സ്മൂത്തായിട്ട് വേഗത വേഗതയിൽ ദൂരങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ദൂരങ്ങൾ കീഴടക്കാൻ ഈ വണ്ടിക്ക് സാധിക്കും എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു ക്യാരക്ടറാണ്. അപ്പം ഞാൻ ആലോചിച്ചു, എനിക്ക് അതാണോ വേണ്ടത്? എനിക്ക് വേണ്ടത് ഇതിനകത്തുണ്ട്, നമുക്ക് പവറുണ്ട്, ഇതിനെ ടൂറിങ് ആക്സസറീസ് അല്ലെങ്കിൽ നമ്മുടെ ലഗേജ് ക്യാരി ചെയ്യാനുള്ള സ്പേസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് അത്യാവശ്യം നല്ല പവർഫുൾ ബൈക്കാണ്. എനിക്ക് വേണ്ടതും ഇത് തന്നെ. പാവത്തിനെ പോലെ പോകാൻ പറ്റുമെങ്കിൽ പാവത്തിനെ പോലെ പോകണം, സ്പീഡിൽ പോകാൻ പറ്റുമെങ്കിൽ സ്പീഡിൽ പോകാൻ പോകാൻ സ്പീഡിൽ പോകാൻ പറ്റണം.
പിന്നെ ഇതിന് ഏറ്റവും വലിയൊരു എനിക്കിഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ വെയിറ്റാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമല്ല ഇതിന് ഇത്രയും വെയിറ്റ് ഉള്ളത്. കാരണം വെയിറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് വെയിറ്റ് ഒരു അനുഗ്രഹമാണ് ഈ ടൂറിങ് ബൈക്കുകൾക്ക്. കാരണം നമ്മൾ ഹൈവേയിലൊക്കെ ക്രൂയിസ് ചെയ്യുന്ന സമയത്ത് നമ്മളെക്കാളും സ്പീഡിൽ, നമ്മളൊരു അറുപതിൽ എഴുപതിലെ ക്രൂയിസ് ചെയ്തോട്ടെ, നമ്മളെക്കാളും സ്പീഡിൽ പല വലിയ വണ്ടികളും നമ്മുടെ അടുത്തൂടെ ചീറിപ്പാഞ്ഞ് പോകും. അല്ലെങ്കിൽ നല്ല വിജനമായ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ക്രോസ് വിൻഡ് അടിക്കും, നമ്മുടെ വണ്ടി പാളും, വെയിറ്റ് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ. പക്ഷേ ഡൊമിനാറും പാളത്തില്ലെന്നല്ല, അത്യാവശ്യം നല്ല ക്രോസ് വിൻഡ് ആണെങ്കിൽ വണ്ടി ഒന്ന് ഇളകും. പക്ഷേ നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഒട്ടും നഷ്ടപ്പെടത്തില്ല, ഒട്ടും കുറയത്തില്ല. നമ്മുടെ കോൺഫിഡൻസ് ഒട്ടും കുറയാത്ത രീതിയിലായിരിക്കും ഡൊമിനാറിൻ്റെ ആ ഒരു ഇളക്കമെന്ന് പറയുന്നത്. അത്രയ്ക്ക് ഉറച്ചു നിൽക്കുന്ന പവർഫുള്ളായിട്ടുള്ളൊരു ബൈക്കാണിത്. അതിന് ആ ഒരു എന്താ ക്രോസ് വിൻഡിൽ പോലും വണ്ടി ഇളകാതിരിക്കാൻ നമ്മളെ സഹായിക്കുന്നത്, വണ്ടിയെ സഹായിക്കുന്ന വണ്ടിയുടെ വെയിറ്റാണ്. മനസ്സിലായില്ലേ? എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുള്ള വണ്ടിയാണ് ഡൊമിനാർ എന്നെനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടു. മാത്രമല്ല, ഈ വണ്ടി രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ സമയത്ത് ഓസ്ട്രേലിയയിൽ നിന്നും ഒരു ലേഡി, ശേ ബാംഗ്ലൂരിൽ നിന്നും ഒരു ലേഡി ഓസ്ട്രേലിയയിലേക്ക് ഈ ബൈക്ക് ഓടിച്ച് പോയിട്ടുണ്ട്. അതൊക്കെ ന്യൂസായിട്ടുണ്ട്. ഈ ബൈക്കിൻ്റെ പ്രൊമോഷന് വേണ്ടിയാണോന്ന് അറിയില്ല, അത് ന്യൂസായിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ പല ആൾക്കാരും ഈ കൺട്രി ടു കൺട്രി ട്രാവൽ ചെയ്യാൻ വേണ്ടി ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് യൂസ് ചെയ്തു എന്നുള്ളതും ഡൊമിനാറിൻ്റെ ടൂറിങ് പർപ്പസിൻ്റെ മുൻതൂക്കം നൽകുന്നതിൽ എനിക്ക് എന്നെ സഹായിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അത്രയ്ക്ക് ആരാധന തോന്നി എന്ന് വേണം പറയാൻ. കാരണം വേറൊരു ബൈക്കും ഇറങ്ങിയ ആ ഒരു സമയത്തിനുള്ളിൽ ഇത്രയും ആൾക്കാർ പല രാജ്യങ്ങളിൽ കവർ ചെയ്ത് രാജ്യങ്ങളിലോട്ട് ഈ ബൈക്ക് യൂസ് ചെയ്ത് യാത്ര ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കേട്ടുകേൾവിയിലില്ലായിരുന്നു. പക്ഷെ ഡൊമിനാർ, അത് നമ്മളുടെ ബജാജിൻ്റെ, ഇന്ത്യൻ കമ്പനിയായ ബജാജിൻ്റെ സിംഗിൾ സിലിണ്ടർ ബൈക്കുകൾ ഈ ഒരു നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാവുന്ന ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഡൊമിനാറിനേക്കാളും മേലെ നിൽക്കുന്ന വേറൊരു വണ്ടി ഇല്ലെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ ഇതാണ് ഡൊമിനാറിലോട്ട് ഞാൻ എത്താനുള്ള റീസൺ. ഇനി എത്തിക്കഴിഞ്ഞ് എൻ്റെ എനിക്കുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വളരെയധികം ഹാപ്പിയസ്റ്റ് മാനാണ്. ഒന്നാമത്തെ കാര്യം, ഞാനെടുത്ത് പുതിയൊരു ബൈക്കല്ല, സെക്കൻഡ് ഹാൻഡ് ബൈക്കാണ്. അതും ഏകദേശം പത്ത് അൻപതിനായിരം കിലോമീറ്ററോളം ഓടിയിട്ടുള്ള ഒരു ബൈക്കാണ്. അമ്പതിനായിരത്തിനടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ബൈക്കാണ് ഞാൻ എടുത്തത്. ആ ആ ബൈക്ക് എടുത്തതിന് ശേഷം ഞാൻ നല്ല രീതിയിൽ ലോങ് പോയിട്ടുണ്ട്, പല രീതിയിൽ ഞാൻ ഓടിച്ചിട്ടുണ്ട്, പല രീതിയിൽ. അതായത് വണ്ടി ഇപ്പം ഏകദേശം നാൽപ്പത്തി രണ്ടാ ശ്ശെ, അൻപത്തി നാലായിരത്തി ഇരുന്നൂറ്റി സംതിങ് ഇരുന്നൂറ്റി അറുപത്താറ് കിലോമീറ്ററാണ് വണ്ടി ഇപ്പോൾ ഓടിയിട്ടുള്ളത്. എൻ്റെ കയ്യിൽ കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴോ നാൽപ്പത്തെട്ടോ സംതിങ് ആയിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഒരുപാട് ലോങ് കണ്ടിന്യൂസ് ആയിട്ട് മണിക്കൂർ ഏഴ് എട്ട് മണിക്കൂറുകൾ തുടർച്ചയായിട്ട് ഓടിച്ചിട്ടുണ്ട്. ഓഫ് റോഡ് ഓടിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് പുഷ് ചെയ്ത് റഷ് ചെയ്ത് ഓടിയിട്ടുണ്ട്. റഷ് ചെയ്തെന്ന് വെച്ചാൽ പുഷ് ചെയ്ത് ഓടിയിട്ടുണ്ട്. എന്നിട്ടൊന്നും എനിക്ക് ഈ വണ്ടിയിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ വണ്ടിയെ പറ്റി ഞാൻ നിങ്ങൾക്കൊരു കാര്യം ഞാൻ കാര്യം അറിയാമോ, ഞാൻ ഈ വണ്ടി എടുത്തതിന് ശേഷമാണ് ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് ഞാൻ ആദ്യമായിട്ട് ഓടിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഓടിക്കുന്ന ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് എൻ്റെ സ്വന്തം വണ്ടിയാണ്, എൻ്റെ സ്വന്തം വണ്ടി. ആ ഒരു ആ ഒരു ഇതുകൂടി ഇതിനുണ്ട്, പ്രത്യേകത കൂടി ഇതിനുണ്ട്. എൻ്റെ സ്വന്തം വണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് ഓടിക്കുന്ന ഡൊമിനാർ ഫോർ ഹൺഡ്രഡ്. മനസ്സിലായില്ലേ? അപ്പം എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് അത് ഞാൻ എൻ്റെ അങ്ങനെ അതൊരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു അന്ന് തന്നെ ഞാനൊരു വീഡിയോ എടുത്തു. ആൻഡ് അന്നേരം എനിക്ക് തോന്നിയ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് ഞാനത് ഷെയർ ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഒരു പെർഫോമൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഒട്ടും ചിന്തിക്കാത്ത രീതി, ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും മേലെയാണ്. കാരണം ഒരു നാനൂറ് സി സി ബൈക്ക് ഈ രീതിയിലൊക്കെ പെർഫോം ചെയ്യും, ഈ രീതിയിലൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു കപ്പാസിറ്റി എന്നൊക്കെ നമുക്ക് പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അത് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം അത്ഭുതം I am surprised, എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നി എന്ന് തന്നെ പറയാം. വിത്തിൻ സെക്കൻഡ്സ് ഇതിൻ്റെ സ്പീഡ് കയറുന്നതായിക്കോട്ടെ, അത്യാവശ്യം റഫായിട്ടുള്ള റോഡിൽ കൂടെ പുഷ്പം പോലെ എന്നെയും കയറ്റിക്കൊണ്ട് പോകുന്നതായിക്കോട്ടെ, അത്യാവശ്യം കുണ്ടും കുഴിയോ അല്ലെങ്കിൽ കയറ്റോ ഒക്കെയുള്ള റോഡിൽ കൂടെ ലഗേജോ അല്ലെങ്കിൽ പില്ലിയണോ ഒക്കെ വെച്ചുകൊണ്ട് വണ്ടി പുഷ്പം പോലെ കയറി പോകുന്നതായിക്കോട്ടെ, ഹെയർ പിന്നുകൾ കയറി പോകുന്നതായിക്കോട്ടെ, നൈസാണ്, നൈസ് ഫീലിംഗ് ആണ്. ഞാനിപ്പോൾ പോകുന്നത് പോലും ഈ ഒരു സ്ഥലം തന്നെ നിങ്ങൾ നോക്കിയോ, എത്ര മനോഹരമായ സ്ഥലമാണ് നോക്കി. ഇവിടെ ഞാൻ കുറേ ഹെയർ പിന്നുകളും കയറി കയറി ഹെയർ പിന്നുകൾ ഇറങ്ങിയിട്ടൊക്കെയാണ് ഞാൻ ഈ ഒരു സ്ഥലത്തോട്ടൊക്കെ വന്നത്. മനസ്സിലായി, പല കയറ്റങ്ങൾ കയറി ഇറങ്ങിയൊക്കെ തന്നെയാണ് വന്നത്. എൻ്റെ എൻ്റെ കയ്യിൽ ലഗേജ് വരുന്നുണ്ട്, എൻ്റെ പുറകിൽ എൻ്റെ വൈഫുണ്ട്, പില്ലിയണുണ്ട്. എന്നിട്ടും വളരെ സ്മൂത്തായിട്ട് താണ്ട വളരെ ഞാൻ വലിയ സ്പീഡൊന്നും എടുക്കുന്നില്ല, മുപ്പത് നാൽപ്പത് ആ ഒരു റേഞ്ചിൽ തന്നെ വണ്ടി ഭയങ്കര സ്മൂത്തായിട്ടാണ് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇതിൻ്റെ പെർഫോമൻസ് കൊണ്ട് വേറെ ലെവൽ വണ്ടിയാണ് ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞില്ല, അല്ലാതെ എനിക്ക് കംപ്ലയിൻറ്റ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ വണ്ടി എടുത്തതിന് ശേഷം എൻ്റെ കയ്യിൽ നിന്ന് മറിഞ്ഞ് വീണ് എനിക്കൊരു പത്ത് പതിനായിരം രൂപയുടെ ചിലവ് വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്നെന്ന് വെച്ചാൽ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറിഞ്ഞ് വീണതല്ല, സ്റ്റാൻഡ് തട്ടിയപ്പോൾ മണ്ണ് താന്നു പോയി, അങ്ങനെ നോർമലായിട്ട് മറിഞ്ഞ് വീണ് ഒരു പത്ത് പതിനായിരം രൂപയുടെ പണി വന്നിട്ടുണ്ട്. അത് അന്ന് തന്നെ ആ ഒരു പെട്ടെന്ന് തന്നെ ഞാൻ വണ്ടി പണിഞ്ഞ് റെഡിയാക്കി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിക്ക് നിലവിലൊരു കുഴപ്പമില്ല.
അല്ലാതെ കംപ്ലൈൻ്റ് ആയിട്ട് എൻ്റെ വരെ വന്നിട്ടില്ല. പിന്നെ മുന്നേ ഒരിക്കൽ വന്നിട്ടുണ്ട്, എൻ്റെ വണ്ടിയുടെ റെഗുലേറ്റർ കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചേഞ്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് ചേഞ്ച് ചെയ്ത് അത് അല്ലാതെ റെഗുലേറ്റർ കത്തിപ്പോയതല്ലാതെ വേറൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അത് വലിയ കംപ്ലൈൻ്റ് അല്ല, അത്യാവശ്യം മിക്ക അത്യാവശ്യം പഴക്കമുള്ള വണ്ടികൾക്കൊക്കെ അത് സ്വാ സ്വാഭാവികമായിട്ടും വരുന്നൊരു കംപ്ലൈൻറ്റൊക്കെ തന്നെയാണ് അതൊക്കെ. ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. ഇപ്പോൾ പതിനെട്ടിലെ വണ്ടി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അഞ്ച് വർഷം ആറ് വർഷമൊക്കെ ആയതല്ലേ. അന്ന് എന്നിട്ട് ഇപ്പോഴല്ലേ റെഗുലേറ്റർ കത്തിപ്പോയത്. അല്ലാതെ വേറൊരു കംപ്ലൈൻറ്റും എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. പിന്നെ ബാക്ക് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ വണ്ടി എടുത്ത സമയത്ത്, വണ്ടി ഓടിച്ച് തുടങ്ങിയ ആ ഒരു സമയത്ത് എനിക്ക് കൈകൾക്ക് കൈകൾക്ക് ഭയങ്കരമായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. കാരണം വെയിറ്റ് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നി തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എനിക്ക് കൈക്കൊക്കെ വേദന തോന്നിയിട്ടുണ്ട്. അതല്ലാതെ എനിക്ക് ബാക്ക് പെയിനായിട്ടോ ഒന്നുമില്ല. ഭയങ്കര നെഞ്ചും വിരിച്ചിരുന്ന് വണ്ടി ഓടിച്ച് പോകും. അതാണ് ഇതിലൊരു ഇതെന്ന് പറയുന്നത്. ഇതിനകത്ത് കയറി ഇരുന്ന് ഓടിക്കുന്ന ഫീലാണ് എനിക്ക് കിട്ടുന്നത്. കാരണം പലരും പറയും വണ്ടിയുടെ പുറത്ത് കയറി ഇരുന്ന് ഓടിക്കുന്ന ഫീലാണ്. പക്ഷേ എനിക്ക് ഡൊമിനാറിൻ്റെ ഓടിക്കുമ്പോൾ എനിക്ക് വണ്ടിയുടെ അകത്തിരുന്ന് ഓടിക്കുന്നൊരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. ഒന്നാമത്തെ കാര്യം എനിക്ക് ഹൈറ്റ് ഇല്ല, പിന്നെ ഇതിന് വിൻഷീൽഡ് കാര്യങ്ങളുണ്ട്, പിന്നെ ഹാൻഡിലൊക്കെ കുറച്ച് വൈഡായിട്ട് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇതിനകത്തിരുന്ന് ഓടിക്കുന്ന ഫീലാണ്. എനിക്ക് പക്ക കംഫർട്ടാണ്. എനിക്ക് ഇതിനകത്തിരിക്കുമ്പോൾ ഞാനെന്തോ ഒരു വലിയൊരു വണ്ടിക്കകത്തിരിക്കുന്നൊരു ഫീൽ എനിക്ക് കിട്ടുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇത് ഓട്ടിക്കുമ്പോൾ. ഞാൻ സ്വയം ഞാൻ വേറെ എന്തൊക്കെയോ ആണ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. അത്രയ്ക്ക് അനു സന്തോഷമാണ് എനിക്ക് ഡൊമിനാർ എന്ന് പറയുന്ന ഈ ഒരു വണ്ടി ഓട്ടിക്കുമ്പോൾ കിട്ടുന്നത് തന്നെ. ഞാൻ ഈ വണ്ടിയുടെ ഭയങ്കര ഫാനാണ്. ഫാൻ കൊണ്ട് ആരാധന മൂത്ത അന്ധനായ ഒരാളല്ല ഞാൻ. വണ്ടിയുടെ കഴിവും വണ്ടിയുടെ പർപ്പസ് എന്താണെന്ന് അറിഞ്ഞ് അതിൻ്റെ അത് നമ്മുടെ പർപ്പസിനൊത്ത് ഈ വണ്ടിക്ക് നിൽക്കാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് ആരാധന തോന്നിയതാണ്. അല്ലാതെ ആരാധന മൂത്ത അന്ധനായ ഒരാളല്ല ഞാൻ. എന്നെ സംബന്ധിച്ച് ഇതൊക്കെ തന്നെയാണ് എനിക്ക് ഡൊമിനാറിനെ കുറിച്ച് പറയാൻ പറ്റുന്നത്. ഒരുപാട് പേര് നെഗറ്റീവ്സൊക്കെ കാണുക, അങ്ങനെ പലരും പല ക്യാരക്ടറാണ്. എന്നെ സംബ ഞാൻ കാടും മലയൊക്കെ കയറി പട്ടിണി ഫുഡൊന്നും കഴിക്കാതെ മഴ മഴയത്തും വെയിലത്തും കല്ലും മുള്ളും ചവിട്ടി നമുക്ക് തോന്നിയ രീതിയിൽ വണ്ടി ഓടിച്ച് പോകുന്ന, അല്ലെങ്കിൽ അങ്ങനെ കഴിയുന്ന, ഫുഡ് കിട്ടിയില്ലേ നമുക്ക് കിട്ടുന്ന എന്താണ് അത് കഴിച്ച് അങ്ങനെയൊക്കെയുള്ള ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ജീവിക്കുന്ന ഒരാളാണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ജീവിക്കാനുള്ള മനക്കരുത്ത് അല്ലെങ്കിൽ ഒരു മൈൻഡുള്ള ഒരാളാണ്, മൈൻഡ് സെറ്റുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് ഫുഡ് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എനിക്ക് കിടക്കാനാണെങ്കിൽ അത് അയ്യത്ത് ഇതേപോലെ ഒരു പറമ്പിൽ ഞാൻ ബാഗ് തലയണയായിട്ട് വെച്ച് ഞാൻ കിടന്നുറങ്ങും. അങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാതെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. കല്ലും മുള്ളും ഉള്ള വഴി കൂടെ കഷ്ടപ്പെട്ടിട്ട് ഞാൻ നടന്നു പോയിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കാം, പക്ഷെ ഞാനത് ചെയ്യും. അപ്പം അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഡൊമിനാർ എന്ന് പറയുന്നൊരു വണ്ടി അതൊരു സ്വർഗം തന്നെയാണ് എനിക്ക് തന്നത്. എൻ്റെ യാത്രയെ ഇത്രയ്ക്ക് സുഖകരമാക്കി തന്ന ഈ വണ്ടി നല്ലൊരു ഒരു സ്വർഗം സ്വർഗമാണ്, അല്ലെങ്കിൽ സ്വർഗത്തിലും അപ്പുറം എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഡൊമിനാറിന് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഡൊമിനാറിനെ പോലെ മറ്റൊരു വണ്ടി ഇല്ല എന്ന് ഞാനത് ഉറപ്പിച്ച് പറയും. ഇത്രയും പർപ്പസ് ആയിട്ട് പർപ്പസുള്ള നമ്മൾ ഇത്രയും ഉപകാരപ്രദമായിട്ടുള്ള വേറൊരു വണ്ടി ഇല്ലെന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇതൊക്കെയുള്ളൂ. നമ്മുടെ യൂസർ എക്സ്പീരിയൻസ് എന്ന് പറയാൻ ഇതൊക്കെയുള്ളൂ. നമ്മളിപ്പോൾ അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡിലാണ്. ഫോറസ്റ്റ് റോഡ് നമുക്ക് ഇറങ്ങാറായിട്ടുണ്ട്.